LIME LIGHT NEWS ചാനലിലെ വാർത്ത കണ്ട് മാള പ്രതികരണവേദിയുടെ പ്രവർത്തനം പ്രശംസനീയം. കഴിഞ്ഞ ദിവസം പൊയ്യ പഞ്ചായത്തിലെ ശങ്കരങ്കാവ് പ്രദേശത്ത് റോഡിൽ തഴച്ചു വളർന്ന കാടിന്റെ വാർത്ത ഞങ്ങൾ കൊടുത്തിരുന്നു. ആ വാർത്തയറിഞ്ഞ് ആ കാട് വെട്ടിത്തെളിക്കുവാൻ രംഗത്തെത്തിയ മാള പ്രതികരണവേദി പ്രവർത്തകർക്ക് ലൈം ലൈറ്റ് ചാനലിന്റെ അഭിനന്ദനങ്ങൾ.
ഇത് പൊയ്യ പഞ്ചായത്തിലെ മൂന്നാം മൂന്നാം വാർഡിൻ്റെ ഒരു അറ്റമാണ്.
മൂന്നാം വാർഡ്. അറ്റ അറ്റ
മാള പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുന്ന ശങ്കരങ്കാവ് റോഡാണ് ഇത്. രണ്ട് ദിവസം മുന്നേ പ്രധാനപ്പെട്ട ചാനലുകളിലെ ഈ റോഡിനെ കുറിച്ച് വാർത്ത വരികയും ഇവിടുത്തെ നാട്ടുകാർ പ്രതികരിക്കുന്ന ഭാഗമാണ് ഞാൻ ആ ചാനലിൽ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ഈ പരിസരത്ത് ഇവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ആൾക്ക് പോലും ഈ വഴിക്ക് കൂടി നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അപ്പോൾ തന്നെ മാള പ്രതികരണ വേദിയുടെ പ്രസിഡന്റും കൂടിയായ ഞാൻ അപ്പോൾ തന്നെ മാള പ്രതികരണ വേദിയുടെ പ്രവർത്തകരുമായി ആലോചിച്ചു. അധികം ദിവസം വൈകാതെ തന്നെ ഇന്ന് രാവിലെ പത്ത് മണിക്ക് നമുക്ക് ഇത് വെട്ടി ഇവിടേക്ക് ജനങ്ങൾക്ക് നടന്നു പോകുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കണം എന്നുള്ളൊരു നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്ന് രാവിലെ ഈ മഴയത്ത്, ഇന്ന് കാലത്തൊടിയുള്ള മഴയാണ്, ഈ മഴയത്ത് പോലും ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഈ പ്രദേശത്തെ ഏറ്റവും പ്രായം കൂടിയൊരു വല്യപ്പനാണ് ഞങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത്. ഞങ്ങളിലും ആവേശത്തിൽ കൂടി അദ്ദേഹം ഇത് കാടി വെട്ടി തെളിയിക്കാൻ ഞങ്ങളൊപ്പം കൂടിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞങ്ങളെ ഒന്നും മറ്റുള്ളത് നോക്കാതെ തന്നെ ഈ മഴയത്തായാലും ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് മൂന്നാം വാർഡിൻ്റെ ഒരു ആരംഭമാണ്. ഈ റോഡ് ഇതിക്ക് മുന്നേ പല പ്രാവശ്യം ഇതേമാതിരി കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾക്ക് കൂടി പോകാൻ പറ്റാത്തൊരു പരിസ്ഥിതിയിലാണ് ഇന്നത്തെ നിലപാട്. രണ്ട് വശം പുല്ല് പിടിച്ചും മുൾ മുൾച്ചെടികളും പടർന്ന് പിടിച്ച് കിടക്കുന്നതുണ്ട്. യാത്രക്കാരാണെന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടി കൊണ്ട് ആരും പോകുന്നില്ല. അതെല്ലാം വളരെയധികം സഞ്ചാരയോഗ്യം, വളരെയധികം സ്ഥലങ്ങളിലേക്ക്, ആസ്പത്രി, മഠം, പോലീസ് സ്റ്റേഷൻ, മാള ബസാറ്, പല സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നേരിട്ട് പോകുന്നതാണ്. തൊട്ട് പഞ്ചായത്ത് മാള പഞ്ചായത്താണ്. അപ്പോൾ രണ്ട് പഞ്ചായത്തും ഇതുപോലെ തന്നെയാണ്. ഇപ്പം മാള പഞ്ചായത്ത് ഇതേമാതിരി തന്നെ പാടത്ത് കിടക്കുന്നു. ഞങ്ങൾ കാശ് കൊടുത്ത് പല തവണ വെട്ടിച്ചു, രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടിച്ചു. ഒരു ഉപകാരം ഇതുകൊണ്ടുണ്ടായിട്ടില്ല.
അതാത് പഞ്ചായത്തിൻ്റെ റോഡുകൾ ഇരുവശത്തും കാടുകൾ വളരുന്നുണ്ടെങ്കിൽ അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അവരെ കൊണ്ട് വെട്ടിക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഗ്രാമസഭയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത് ചർച്ച ചെയ്തതാണ്. നമുക്ക് വേദന തോന്നുന്ന ഒരു സംഘ സംഭവം മാളോളിപ്പുറം നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വാറികി ടീച്ചർ ഇത് രണ്ടാം വാർഷികം രണ്ട് വർഷത്തിൽ ഒരു വണ്ടി വന്നപ്പോൾ മാറി നിൽക്കാൻ സൈഡില്ലാണ്ടായി. ഇപ്പോൾ ആ വണ്ടി തട്ടിയാണ് ആ ടീച്ചർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മരണപ്പെട്ടത്. അതും നമ്മുടെ പൊയ്യ പഞ്ചായത്തിലുണ്ടായ സംഭവമാണ്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ളൊരു നടപടി എടുക്കാൻ പഞ്ചായത്തിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഏത് പഞ്ചായത്തായിക്കോട്ടെ, ഏത് ഭരണസമിതി ആയിക്കോട്ടെ, ആദ്യം മുൻതൂക്കം കൊടുക്കേണ്ടത് പറമ്പുകൾ കിളക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു പറമ്പുടമസ്ഥന് കിളച്ച് നമ്മൾ ആദായം ഉണ്ടാക്കി കൊടുക്കലല്ല ആദ്യം വേണ്ടത്. ഇതുപോലുള്ള റോഡ് സൈഡിലെ വരുന്ന കാടുകളായാലും പുല്ലുകളായാലും വെട്ടി വൃത്തിയാക്കുക എന്നാണ് തൊഴിലുറപ്പിൻ്റെ ആദ്യത്തെ നടപടി വേണ്ടത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പഞ്ചായത്ത് ഏത് ഭരണസമിതി വന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്നാണ് മാള പ്രതികരണ വേദിക്ക് പ്രവർത്തകർ പറയാനുള്ളത്.
മാള പ്രതികരണവേദി പ്രസിഡന്റ് സലാം ചൊവ്വര, ഹർഷാദ് കടവിൽ, V S Nisar, Haneefa Mannanthara, Noufal Mala, E C Chummar, Jose Edattukaran, Sijumon എന്നിവർ ഇന്നത്തെ പ്രവർത്തനത്തിന് പങ്കാളികളായി. ഫാഷൻ വേൾഡ്, കോട്ടമുറി, മാള. ഫാഷൻ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരത്തിലേക്ക് ഞങ്ങളിതാ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾ അണിയും വർണ്ണങ്ങൾക്ക് ഇന്നും ചാരുത പകരാൻ കോട്ടമുറിയിൽ നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Fashion World. Kids wear, ladies tops, churidars, nighties, saris എന്നിങ്ങനെ വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ പുതുമയേറിയ കളക്ഷൻസ് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മികച്ച ഗുണമേന്മയേറിയ വസ്ത്രങ്ങൾ സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വിലയ്ക്ക് വർണ്ണ വിസ്മയം തീർക്കാൻ നിങ്ങൾക്കായിതാ നിങ്ങളോടൊപ്പം Fashion World. Phone number nine nine four six nine eight three seven seven seven. Fashion World, Kottamuri, Mala.